ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ എൻ.ആർ.ഇ.ജി. മണലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സമര കൺവെൻഷൻ സംഘടിപ്പിച്ചു. കാഞ്ഞാണി മരിയ ഓഡിറ്റോറിയത്തിൽ നടത്തിയ കൺവെൻഷൻ എൻ.ആർ.ഇ.ജി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ.ആർ. പ്രജിത്ത് ഉദ്ഘാടനം ചെയ്തു. മണലൂർ പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി ജനാർദ്ദനൻ മണ്ണുമൽ അധ്യക്ഷത വഹിച്ചു. മണലൂർ ഏരിയ സെക്രട്ടറി കെ.കെ. ശശിധരൻ, സിപിഐഎം ലോക്കൽ സെക്രട്ടറിമാരായ എം.കെ. സദാനന്ദൻ, വി.വി. പ്രഭാത്, കെഎസ്കെടിയു ജില്ലാ കമ്മിറ്റി അംഗം പി.കെ. അരവിന്ദൻ എന്നിവർ സംസാരിച്ചു.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം കേന്ദ്ര സർക്കാർ റദ്ദാക്കിക്കൊണ്ട് പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. പുതിയ നിയമം നടപ്പിലാക്കി കഴിഞ്ഞാൽ നിലവിൽ തൊഴിലാളികൾക്ക് ഉണ്ടായിരുന്ന എല്ലാ അവകാശങ്ങളും നഷ്ടപ്പെടും. മാത്രമല്ല, സാമ്പത്തിക ഭാരം സംസ്ഥാനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ 90% കേന്ദ്ര സർക്കാരും 10% സംസ്ഥാനങ്ങളും വഹിക്കേണ്ടിയിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 60-40 എന്ന അനുപാതത്തിൽ കേന്ദ്ര സർക്കാർ മാറ്റി നിശ്ചയിച്ചിരിക്കുകയാണ്. അത് വലിയ ബാധ്യത സംസ്ഥാനങ്ങൾക്ക് വരുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. തൊഴിലാളികൾക്ക് വലിയ തോതിൽ തൊഴിൽ നഷ്ടപ്പെടും. ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ തന്നെ ബാധിക്കാവുന്ന തരത്തിൽ ഈ തൊഴിലുറപ്പ് നിയമം മാറുകയാണ്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് നമ്മുടെ സംസ്ഥാനത്തെയാണ്. നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന നിരവധിയായ വികസന ക്ഷേമ പ്രവർത്തനങ്ങളെ കൂടി ഇത് ബാധിക്കും. അതുകൊണ്ടാണ് തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ, എൻ.ആർ.ഇ.ജി. വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ തൊഴിലാളികളും കുടുംബാംഗങ്ങളും മറ്റു ബഹുജനങ്ങളും ഒക്കെ ചേർന്ന് വലിയ സമരത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്.